ോം് മികച്ച വിത്ത് ടൈം ഇന്ത്യ കവറേജിന്റെ കാര്യത്തിൽ ഉണ്ടോ സോറി സർ പെട്ടെന്ന് സാർ വിചാരിച്ചിട്ടാണ് ഞാൻ കസ്റ്റമർ ആര് പറഞ്ഞു ഐ ആം എ ട്രൂ പേഡ് യൂസർ അനിതയോട് അല്പം സംസാരിക്കാനുണ്ട് സ്നേഹത്തിലായിരുന്നു എന്ന് ചിലർക്ക് മാത്രമേ അറിയാവൂ വെരി ലവ് പക്ഷേ കൊടുത്ത മൊഴിയിൽ കാമുകനുള്ള കാര്യം പറഞ്ഞിട്ടില്ല പോലീസ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചില്ലായിരുന്നു സർ മൈഥിലിയുടെ മരണം പറഞ്ഞ് പ്രദീപ് വന്നിരുന്നു

കൂടി കൂട്ടായി ഞാൻ ആ എന്നെ വിട്ടു സർ സർ ഈ പ്രദീപിന്റെ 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 ബാക്ക്ഗ്രൗണ്ട് എന്താ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് എനിക്ക് കൂടുതലായി ഒന്നും അറിയില്ല അറിയില്ല എന്തെങ്കിലും അമ്മ ശേഷം സ്ത്രീ വിവാഹം കഴിച്ചെന്ന് കേട്ടിട്ടുണ്ട് ുംറിയില്ലോട് ചോദിച്ചു നോക്കാം വേഗം വേണം ശരി സർ സർ ഈ തൃശ്ശൂരിൽ എന്താ തൃശൂരില് ഹലോ ഗുഡ് മോർണിംഗ് കോം അവസ്ഥയല്ല ഇന്ന് ഏതാണ്ട് ജനങ്ങൾക്കാര് വീണ്ടും വന്ന എല്ലാ പ്ലാനും പൊളിയും പ്ലാനോ കാപ്ര പറഞ്ഞത് ആ സ്ഥലം കിട്ടുന്ന കിട്ടുന്നവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയ ഒരു ബൈറ ഉണ്ടാക്കിയത് എന്റെ സുഹൃത്തു ഒരു ഡോക്ടർ ബാബു

എത്ര നിശ്ചയം അല്ല ഇനി അതിനപ്പുറത്തൊരു പി ഉണ്ടെങ്കിൽ അതും വരില്ല അത് പറയാൻ അവൻ വരും അന്ന് തന്നെ ഗമ മെഗാ ഒന്ന് പോടോ ിൽ തെക്കിനിയുടെ വാതുക്കെട്ടിവച്ചിട്ടില്ലേ ഒരു രക്ഷ അത് ചില്ലർ സാധനമല്ല അത് വരത്തില്ല അവരെ ഐ പി എസും പേടിച്ച് വിറച്ചില്ലേ എന്ന

ണ്ടായിരുന്നല്ലോ അയാൾ അവിടെ അയാൾ അപ്പുറത്താണ് സർ താമസം അമ്മയപ്പനു ആ തമിഴ്നാട്ടിൽ അമ്മയപ്പനെന്നൊരു സ്ഥലം ഉണ്ട് ചാക്കോ രണ്ടുമൂന്ന് ഇവരെന്തിനാ വന്നത് അന്വേഷിക്കാനോ അതോ പറമ്പളക്കാണോ നിങ്ങളൊന്ന് ഏഴ് മുറിയിലേ ഞാൻ ശങ്കര ശങ്കരേട്ട് ഈ വീട്ടിലെ ഓരോരുത്തരും എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും എല്ലാരും എനിക്കറിയാം കൃഷ്ണൻ അല്ലേ അല്ല ிருஷ ஓ அது விட்டு சோரி அது போலலே சை ഇവിടെയാ ആ കുട്ടിയുടെ ബോഡി കിടന്നത് ഇതാണ് സർ അനിത പറഞ്ഞ ബെഡ്റൂം 三十岁 േ ഇത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ് പരിശോധിച്ച പറ്റൂ പരിശോധന നിങ്ങൾ പോകും ഞങ്ങൾ കൊറേ മനുഷ്യർ ഇവിടെ ജീവിക്കുന്ന കാര്യം മറക്കരുത് മനസ്സിലായി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വിഷമം ഉണ്ടാക്കിയിട്ട് മുറി പരിശോധിക്കണമെന്നല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത് പക്ഷേ പരിശോധിക്കാതെ നിവൃത്തിയില്ല ആ മുറിയുടെ ഫോട്ടോയൊക്കെ പോലീസ് ഒരുപാട് എടുത്തിട്ടുണ്ട് അത് നോക്കി പരിശോധിച്ചാ മതി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയൂ അതാണ് അതിന്റെ ഭംഗി അതല്ലേ ശരി ഈ രക്ഷ കെട്ടിയ ആളോട് തന്നെ നമുക്കതിന്റെ പോം വഴി ചോദിക്കാം നിങ്ങൾക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ ചോദിക്കാം കാപ്പറയെ അറിയിച്ചിട്ടുണ്ട് പക്ഷെ അദ്ദേഹം എപ്പോഴാ വരാൻ അറിയില്ല കാപ്പറ വരട്ടെ അത് വരെ അത് പറ്റില്ലല്ലോ ഡോക്ടറെ മുറി ഞങ്ങൾ അയ്യോ എന്താ ഇത് എന്റെ ഭഗവതി ഇത്രയും വലിയ ഷെൽഫ് എങ്ങനെയാ മറിഞ്ഞു വീണത് ഷെൽഫല്ല വീഴും എന്തൊക്കെ ദുരിതങ്ങളാണോ ഇവിടെ നടക്കാൻ പോണേ മനുഷ്യന് അഹങ്കാരം കൂടിയാ ഇതിനപ്പുറവും നടക്കും എന്താണ് സംഭവിച്ചത് എന്താ ഈ കുപ്പിയോടും ചെല്ലിനോടും ഒക്കെ ഇത്ര ദേഷ്യം ദേഷ്യല്ലേ സാർ ഹോബിയാണ് ഡോക്ടർക്ക് എങ്ങനെയാ ഇടക്കിടക്ക് ടൈമിങ് തെറ്റാറുണ്ടോ ടൈമിങ്ങോ എന്ത് ടൈമിങ് അതൊക്കെ വഴിയേ മനസ്സിലായിക്കൊള്ളും ഞങ്ങൾക്ക് ടൈമിങ് തെറ്റാറില്ല തൽക്കാലം അത്രയും മനസ്സിലാക്കിയാ മതി ഞങ്ങളോട് പോലൊന്നും അദ്ദേഹത്തോട് കയറി സംസാരിച്ചോളരുത് ആൾ ആരാണെന്ന് അറിയുവോ തൃക്കണ്ണനാണ് ശിവൻ ഭസ്മാക്കിക്കളയും ഇപ്പോഴാണ് ശ്വാസം വേണേ ഞാൻ എത്തിയില്ല പിന്നെ ശ്വാസം കിട്ടുന്ന അതാണ് സി ബി ഐയിലെ ആളെയൊക്കെ മനസ്സിലായി ഞാൻ ഇവരെ നിർബന്ധിച്ചിട്ടല്ല ഞാൻ വന്നത് കാര്യമറിയാതെ വല്ലതും ചെയ്ത് ഒരു ബ്രാഹ്മണ ജന്മം പാഴാകരുത് ആ ശാപം എന്നിലേക്കും വരും കുറച്ച് അത് വേണ്ടെന്ന് കരുതിട്ട വളരെ സന്തോഷം ഈ മഹാമനസ്കത ഞങ്ങളുടെ ഇവിടുത്തെ ജോലി തീരുന്നത് വരെ തുടർന്നാൽ നന്നായിരുന്നു മുകളിലെടുത്ത് ആ പൂജാമുറിയുടെ വാതിലും തുറന്നു തരണം ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങൾക്കെതിരെയുള്ള രക്ഷയാണത് ഞാൻ കിട്ടിയത് ഞാൻ അഴിച്ചു മാറ്റില്ല വരും അതിനുള്ള ശക്തിയും ധൈര്യവും ഉണ്ടോ നിയമവും കേസും മതസ്ഥും സാക്ഷിയും കോടതിയൊക്കെ വേറെ ഇതിന്റെ നിയമം വേറെ പ്രകൃതിയിൽ ഉറങ്ങിക്കിടക്കുന്ന സൂക്ഷ്മ ശക്തികളെ അഹങ്കാരം കയറി വിളിച്ചുണക്കിയാൽ അകത്ത് കിടക്കുന്ന സാധനം എന്താണെന്ന് എനിക്കറിയാവോ രക്ത ഏക്ഷ്യ അവള് തന്റെ രക്ത കുറ്റി കുടിക്കും ഏതായാലും ഒരുപാട് രക്തം കൊതുക് കുടിക്കുന്നല്ലേ കുറെയക്ഷം കുടിക്കട്ടെ നിയമം കുറവൊക്കെ ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട് മനസ്സിലാക്കിയ നേരിടാനുള്ള പ്രതിരോധ ശക്തി അറിവ് വിദ്യ ഇതൊക്കെ ഉണ്ടോ കയ്യില് അല്പമൊക്കെ അറിവ് ആർക്കും ഉണ്ടാവില്ലേ എന്തൊക്കെയാ അറിയാ അതെങ്ങനെയാ പറയാ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അറിയാവുന്നതാണെങ്കിൽ മറുപടി പറ ബ്രാഹ്മണനല്ലേ ഉയർന്ന ചിന്തയും ലളിതമായ ജീവിതവും നയിക്കുന്നവരാരും അതിന് യോഗ്യരാണ് മന്ത്രമാണോ അല്ല കാരണം ഗായത്രി വെറും മന്ത്രം മാത്രമല്ല ഒരു മീറ്ററും കൂടിയാണ് മീറ്റർ എന്ന് വെച്ചാൽ ഛന്തസ്സും ചൊല്ലേണ്ടുന്ന രീതി സംഗീതത്തിൽ രാഗം പോലെ ഗായത്രി എന്ന ഛന്തസ്സിൽ ചൊല്ലാവുന്ന മന്ത്രങ്ങൾ വേറെയുണ്ട് ഏതും ചൊല്ലേണ്ടെന്ന രീതിയിൽ ചൊല്ലിയാൽ കിട്ടും ഭഗവാനെ എന്നൊരാൾ പ്രാർത്ഥിച്ചു അതിൽ വണ്ണം ഒന്ന് അമർത്തി അയാൾക്ക് കൂടി മന്ത്രങ്ങളും അത് ചൊല്ലേണ്ടുന്ന വിധവും ദാറ്റ്സ് മോഡുലേഷൻ ഇമ്പോർട്ടൻറ്റ് അത് മാത്രമല്ല അതൊരു സയൻസ് കൂടിയാണ് എവറി സയൻസ് ഈസ് റൂൾഡ് ബൈ ലോസ് ചോദ്യം സൂര്യൻ കിഴക്ക് അല്ല പിന്നെ സൂര്യൻ എവിടെ ഉദിക്കുന്നുവോ അത് കിഴക്കും മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഭൂമി സൂര്യനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് ഭൂമിയും സൂര്യനും സ്വയം ചുറ്റും ഇവിടെ സ്ഥിരമായ ഒരു ദിക്കിന് എന്താണ് പ്രസക്തി ഉദയം അസ്തമയം ദിക്ക് ദിശ ഇതൊക്കെ വെറും സങ്കല്പങ്ങൾ മാത്രമാണ് ദൈനംദിന ജീവിതത്തിലെ സമയാസമയങ്ങൾ തീർച്ചപ്പെടുത്താനുള്ള ഒരു കണക്ക് വ്യാവഹാരിക സത്യം എന്ന് പറയും ഹൈപ്പോതെസിസ് അവസാനത്തെ ചോദ്യം പഞ്ചഭൂതങ്ങളിൽ അഗ്നി ആകാശം ഭൂമി വായു ജലം ഇതിൽ പ്രാധാന്യം അഗ്നിക്കാണെന്ന് പറയുന്നു കാരണം അഗ്നി പ്രകാശമാണ് പ്രകാശമാണ് എല്ലാത്തിൻ്റെയും സാക്ഷി പ്രകാശമാണ് ഊർജം ഊർജമാണ് ജീവന്റെ ആധാരം അത് അഗ്നിക്കുള്ള വിശേഷണങ്ങൾ ഞാൻ ചോദിച്ചതും മറ്റ് ഭൂതങ്ങളിൽ നിന്ന് അഗ്നിക്ക് മാത്രമായിട്ടുള്ള പ്രത്യേകത എന്താണെന്നാണ് വ്യത്യാസം എന്താണെന്നാണ് എളുപ്പമല്ല അത് ഉത്തരം തോൽവി സമ്മതിക്കാം പഞ്ചഭൂതങ്ങളിലൊന്നായ നാം ശ്വസിക്കുന്ന വായു ശരീരത്തെ ശുദ്ധമാക്കുന്നു പക്ഷേ സ്വയം അശുദ്ധമായി കാർബൺ ഡൈ ഓക്സൈഡായി പുറത്തേക്ക് വരും അതുപോലെ തന്നെ ജലം അഴുക്കുകളെ ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം സ്വയം അശുദ്ധമായി മലിനജലമാകും അഗ്നിയാവട്ടെ ആവട്ടെ വസ്തുക്കളെ ശുദ്ധീകരിക്കുന്നതല്ലാതെ സ്വയം ഇല്ല മറ്റു ഭൂതങ്ങളിൽ നിന്നും അഗ്നിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് അതൊരു ശാസ്ത്ര സത്യം കൂടിയാണ് അതുതന്നെയാണ് എല്ലാ കർമ്മങ്ങൾക്കും അഗ്നി സാക്ഷിയാവാൻ കാരണം അഗ്നിശുദ്ധി എന്ന് കേട്ടിട്ടുണ്ട് എല്ലാ അശുദ്ധിയെയും ശുദ്ധീകരിച്ച് സ്വയം അശുദ്ധമാകാതിരിക്കുക വളരെ വലിയൊരു തത്വം തന്നെയുണ്ട് അതില് പറഞ്ഞ മറുപടി ഒന്നിന്റെ ഉടമസ്ഥൻ ഞാനല്ല ഏതോ കേട്ടറി ഇനി എന്നെ തോൽപ്പിക്കാനാണെങ്കിൽ അത് വളരെ നിസ്സാരമാണ് സർ ഒരു കൊച്ചുകുട്ടി വിചാരിച്ചാ മതി പുള്ളി ഉണ്ടാകുന്നത് ഭൂമിക്കടിയിലാണോ മുകളിലാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇവിടെനിന്ന് കൊച്ചിക്ക് എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല സേവിങ്സ് ബാങ്കിന് എത്ര ഇൻട്രസ്റ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പാനിപ്പെട്ട യുദ്ധം നടന്ന വർഷമേതാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല പെട്ടെന്ന് ഇവിടുത്തെ മന്ത്രിമാരുടെയും അവരുടെ വകുപ്പുകളും ചോദിച്ചാൽ ഞാൻ കൈമറത്ത് ചുരുക്കി പറഞ്ഞാൽ അറിയുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ് ഉള്ളിൽ നിന്ന് കൊഴിഞ്ഞു പോയ പോലെ തോന്നല്ലേ നിങ്ങളെ പലതരത്തിലും തോൽപ്പിക്കാൻ ശ്രമിച്ചവനാണ് ഞാൻ അപ്പതാണ് ക്ഷമ ചോദിക്കുന്നു അയ്യോ എന്നോട് ക്ഷമ ചോദിക്കുക ഒരിക്കലും മനസ്സിലൊരു ശത്രുവിനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇയാളെ വിശ്വസിക്കാം ഇയാളുടെ പക്കൽ വിജ്ഞാനമുണ്ട് അത് പ്രയോഗിക്കാനുള്ള വിദ്യയുണ്ട്